ഇന്ന് വെയിലത്തല്ലായിരുന്ന പണി, ഒരു ചായ കുടിച്ചിട്ട് പോവാം.
എന്തിനാണ് മൂന്ന് ചായ?
ഒരു ലൈറ്റ്, മൂന്ന് കേക്കും.
ഒരു ലൈറ്റ്,
ചേട്ടാ, എനിക്ക് വേണ്ട.
രതീഷെ, ഒരെണ്ണം കഴിക്കടാ.
ചേട്ടാ, അങ്ങനെയാണെങ്കിൽ എന്റേത് പൊതിഞ്ഞെടുത്തോ, കൂടെ രണ്ടെണ്ണം കൂടെ വെച്ചു.
എന്ത് കിട്ടിയാലും പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോകണം.
എടാ, വീട്ടിൽ പോയി പിള്ളേരോടൊപ്പം കഴിക്കുന്ന സുഖമൊന്നും ഇവിടെ ഇരുന്ന് കഴിച്ചാൽ കിട്ടത്തില്ല, അതുകൊണ്ടാ.
ആ, നടക്കട്ടെ.
ചേട്ടാ, എത്രയാ ചേട്ടാ?
അഞ്ച് കേക്ക് 50, മൂന്ന് ചായ, അപ്പം 5 3 8 80 രൂപ.
എടാ വേണ്ട, ഞാൻ കൊടുത്തോളാം. അത് നിന്റെ പാക്കറ്റിൽ ഇരിക്കട്ടെ.
കണ്ണായി. എല്ലാരും കൂടെ എടുക്കണം കേട്ടാ.
അമ്മ.
ആ, ഇതെവിടുന്ന് കിട്ടി മോനെ?
അച്ചമ്മ.
ഞാൻ കഴിച്ചു. ഞാൻ അവരുടെ കൂട്ടത്തില് ഞാൻ രണ്ട് കടി കഴിച്ചു.
എനിക്കറിയാല്ല കഴിച്ചില്ലെന്ന്. ഇത് കഴിച്ചേ.